Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കാലമായില്ലേ? അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് chappathi ആട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി സാധാ ഒരു ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആ ആട്ടപ്പൊടി ആട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ chappathi-ക്ക് നല്ല രീതിയിൽ കുഴച്ചെടുത്താലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ കുഴച്ച് എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ chappathi അല്ല കേട്ടോ, നല്ല സോഫ്റ്റ് chappathi-യാണ്. ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പോലെ നിങ്ങളുടെ chappathi നല്ല സോഫ്റ്റായി കിട്ടാനുള്ളൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ നല്ല ശക്തിയായിട്ട് ഇത് കൗണ്ടർ ടോപ്പിലായാലും നമ്മൾ പാത്രത്തിലായാലും കുഴച്ചെടുക്കുന്നതിലേക്ക് ഇതേപോലെ ഇങ്ങനെ എറിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് അധിക സമയമൊന്നും ഇങ്ങനെ chappathi കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് കുഴക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ ആക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സോഫ്റ്റായി വന്നിട്ട് അധിക നേരമൊന്നും കുഴച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ chappathi-ൻ്റെ മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ chappathi-ൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ച് കേട്ടോ. ഇനി ഓയിൽ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നനഞ്ഞൊരു തുണി എടുത്തിട്ട് മൂടി ഇട്ടാലും മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി വെച്ചിട്ടാട്ടോ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പാനൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാല ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കി വെച്ചിട്ടാണ് ഗ്യാസിൻ്റെ. ഇനി എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന വരെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റാട്ടോ. ഈ മസാല എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ വേപ്പില കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേപ്പിലയും കൂടി ഈ മസാലേൻ്റെ കൂട്ടത്തിലാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കഴുകി വെച്ച ചിക്കനാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 കിലോ ചിക്കനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ മീഡിയം സൈസിലായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തുക കേട്ടോ. ഇനി ഈ ചിക്കനൊക്കെ ഈ മസാലയിലിട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ഈ മസാല ഈ ചിക്കനിൽ കോട്ടായി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല രീതിക്ക് തന്നെ ഈ മസാലകളൊക്കെ ചിക്കനുമ്മ പിടിച്ച് വരണം കേട്ടോ. നമ്മളിതിൽ സവാള ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ മസാല ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇതിന്മേ ചിക്കനുമ്മ പിടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ള. വേപ്പിലയും കൂട്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം 2 ടേബിൾ സ്പൂൺ വരും കേട്ടോ. അതുപോലെ തന്നെ അര കപ്പ് നമ്മുടെ ചെറിയുള്ളിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 വലിയ സൈസ് തക്കാളിയും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളം വെച്ചിട്ടാട്ടോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ എന്താണ് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അതാണ് നമ്മൾ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അതേ രീതിയിൽ. ഇപ്പോൾ അതാ ചിക്കനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ ഞാനിതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം ഇല്ലയെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ചെറുതായിട്ടൊക്കെ ഒന്ന് തിള വന്നപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മല്ലിയിലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ പണിയുള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറി കേട്ടോ. ഇനി ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. പാനൊക്കെ അടുപ്പിൽ വെച്ച് ചൂടായി വന്നതിന് ശേഷം ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് എല്ലാ ഭാഗത്തും ചൂടാവും തട്ടുന്ന രീതിയിലൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടിട്ട് ആ ചെറിയ ബബിൾസൊക്കെ വരുന്ന ആ സമയത്ത് നമുക്ക് ഒന്നും കൂടി ഒന്നുകൊണ്ട് മറിച്ചിടട്ടോ. അപ്പോൾ ചപ്പാത്തി നന്നായിട്ടാണ്ട് പൊങ്ങി വരും കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണെന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷേ അറിയാത്തവരുണ്ടാവും, എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാലും നന്നാവാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്ന് ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി തന്നെ എനിക്കിഷ്ടമാവാറില്ല കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏത് അറിയാത്ത ആൾക്കാർക്കും ഫസ്റ്റ് ടൈം കുക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രീതിക്ക് തന്നെ ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മോൻക്ക് സ്കൂളിലേക്കും ഇതന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓൻ ആദ്യമൊക്കെ എന്നും ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ കൊണ്ടുവരുന്നത്. പിന്നെ പിന്നെ ഓന് ചപ്പാത്തി കൊണ്ടുപോകാതെ ഉച്ചയാകുമ്പോൾ ചപ്പാത്തി ഇങ്ങനെ ഡ്രൈ ആവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓനക്കും ഇഷ്ടമായി. വൈകുന്നേരം വരെ ചപ്പാത്തിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചപ്പാത്തിയുടെയും ചിക്കൻ കറിയുടെയും റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചിക്കൻ കറി നമ്മൾ ഉള്ളിയൊന്നും വഴറ്റാതെ നല്ല പെട്ടെന്ന് ഈസിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ കറിയല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഇനി പുതിയൊരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾ ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ വീഡിയോ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നവർക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.